കാണുന്ന വീടെന്നും കാണുന്നത്. ഒരു ഭാര്യ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ ഭാര്യ 20-25 കൊല്ലായി ആ അടുക്കള, ആ റൂം, ആ ബെഡ്റൂം, ആ ലിവിങ് റൂം, ഇതിൻ്റെ അപ്പുറം വേറൊരു ലോകം അവർക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ മതം ഹലാലാക്കിയ ബൗണ്ടറീസിൽ നിന്നിട്ട് നിർവഹിച്ചു കൊടുക്കൽ നമ്മുടെ ഒരു ബാധ്യതയാണ്. ഒരു കുടുംബത്തിന് എൻ്റർടൈൻമെന്റ് ഉണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൻ്റെ അകത്ത് നമുക്ക് ശരിക്ക് നമ്മളൊക്കെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ സെൻറ്റിമെൻ്റലായിട്ടും അതുപോലെ തന്നെ ഈ രീതിയിൽ ഇമോഷൻസ് ഇസ്ലാമിലൂടെ തന്നെ കൊണ്ടുവരാൻ നമുക്ക് സാധ്യമാകണം. അതുകൊണ്ട് റൊമാൻറ്റിക് ആവണം, ഭാര്യയും ഭർത്താവും റൊമാൻറ്റിക് ആവണം. ഇന്ന് റൊമാൻറ്റിസിസം ദാമ്പത്യത്തിലില്ല. നമ്മളേറ്റവും വലിയ പരാജയം എവിടെയാണ്? ശരിക്കും ഇതിൻ്റെ സൈക്കോളജി പഠിച്ച മറ്റ് മതക്കാരായിരിക്കുന്ന ദമ്പതികളൊക്കെ തന്നെ പത്രദ്വാര നമ്മൾ കാണാറുണ്ട്, സംതൃപ്ത ദാമ്പത്യത്തിൻ്റെ 50-ാം വാർഷികം എന്നൊക്കെ. നമ്മളെ നാട്ടിൽ ദാമ്പത്യം കഴിഞ്ഞ് 6 മാസമാകുമ്പോൾ തുടങ്ങും പൊട്ടലും ചീറ്റലും. ഇവിടെയാണ് അപ്പുറത്തുനിന്ന് തെക്കൻ ഭാഗത്ത് നിന്ന് സംതൃപ്ത ദാമ്പത്യത്തിൻ്റെ 50-ാം വാർഷികം എന്നൊക്കെ പറഞ്ഞാണ്ട് വരുമ്പോൾ ഈ ദമ്പതികളുടെ പത്രത്തിലെ ഈ കുറിപ്പ് കണ്ടിട്ട് നമ്മളെ ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചിട്ട് പറയാ, ഇതെങ്ങനെ സാധിച്ചു? നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സാധനമാണ്. ഈ റൊമാൻറ്റിസിസം ലൈഫിലേക്ക് പറിച്ചു നടാൻ നമുക്ക് കഴിയണം. നമ്മളെ മക്കളത് കണ്ടിട്ട് പഠിക്കട്ടെ. എൻ്റെ ഉമ്മി എൻ്റെ ഉപ്പി നല്ല സ്നേഹത്തിലാണ്, അത് ഒരു കപ്പിൾസ് ആണെന്നുള്ളത് നമ്മളെ മക്കൾ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ കപ്പിൾസാണ്, നമ്മൾ ഭാര്യയും ഭർത്താവാണ്, നമ്മുടെ ജീവിതത്തിൽ റൊമാൻറ്റിസിസം ഉണ്ട് എന്നുള്ളത് ഓരോ സ്റ്റേജിലും നമ്മളെ മക്കൾ മനസ്സിലാക്കുന്നുണ്ട്. മക്കൾ മക്കളുടെ ജീവിതത്തിലും അത് പകർത്തട്ടെ. എന്ത്? എൻ്റെ ലൈഫിലേക്ക് ഒരു പാർട്ട്ണർ ഒരു ടൈം ആകുമ്പോൾ കടന്നു വരും. അപ്പൊ കുട്ടികൾ മറ്റൊരു ലൈഫിനെ പറ്റി ആലോചിക്കൂല. പിന്നെന്ത്? എൻ്റെ family എനിക്ക് അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു ലൈഫ് എനിക്കുണ്ട്. There is a life partner. എൻ്റെ ലൈഫിലേക്ക് എനിക്കൊരു പ്രായമാകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട എൻ്റെ വീട്ടിലെ രക്ഷിതാക്കൾ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഒരു ലൈഫ് പാർട്ട്ണർ ഉണ്ട്. She is my better half, he is my better half. അവനാണ് എൻ്റെ നല്ല പാതി, അവളാണ് എൻ്റെ നല്ല പാതി എന്ന് നമ്മുടെ മക്കളെ വിചാരിക്കണമെങ്കിൽ ആ അറ്റ്മോസ്ഫിയർ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യണം. അതില്ല. ഒരു ഹദീസ് ഞാൻ ഈ സദസ്സിൻ്റെ മുമ്പിൽ പറയാൻ, അത് പുതിയ ദമ്പതികൾക്കും അത് വിവാഹത്തിന്റെ നേരത്തെ പറഞ്ഞ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികൾക്കും വൈവാഹിക ദാമ്പത്യ ജീവിതത്തെ ഹണിമൂൺ ദാമ്പത്യമാക്കി മാറ്റാനുള്ള ഹദീസാണ്. വിവാഹത്തിന് ഹണിമൂൺ പീരീഡ് എന്ന് പറഞ്ഞൊരു പീരീഡ് ഇത്ര വർഷമാണ് എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധരായ ആൾക്കാർ പറഞ്ഞത്. അതിൽ മാക്സിമം പോയാൽ 7 വർഷേ ഹണിമൂൺ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ദീൻ അങ്ങനെയല്ല പറഞ്ഞത്. ദീൻ പറഞ്ഞത് ദമ്പതികൾ ഖബർ വരെ, ഇവിടെ ദുനിയാവെന്ന് വേർപിരിയുന്നത് വരെ അവരുടെ ഹണിമൂൺ പീരീഡാണ്. കാരണം മനസ്സിന് എന്നും മധുര 17 ആവണം.
പരിശുദ്ധ റസൂല് പറയാൻ, വിവാഹ ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിട്ട് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ശരി, ഇദാ നദറ ഇലൈഹ, ഭാര്യയും ഭർത്താവും ഒറ്റക്കൊരു സ്ഥലത്തിരിക്കുകയാണ്. ആ ഭാര്യക്കും ഭർത്താവിനും അവരുടെ ദാമ്പത്യം തുടങ്ങിയിട്ട് എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ശരി, അവർ രണ്ടുപേരും അടുക്കളയിൽ ഒറ്റക്കാൻ, അവർ രണ്ടുപേരും ഡൈനിങ് ഹാളിലാൻ, അവർ രണ്ടുപേരും സിറ്റ് ഔട്ടിലാൻ, അവർ രണ്ടുപേരും ലിവിംഗ് റൂമിലാൻ, അവർ രണ്ടുപേരും ബെഡ്റൂമിലാൻ. ആ നേരത്ത് ഇദാ നദറ ഇലൈഹ, അവർ രണ്ടാളുമല്ലാതെ മറ്റൊരാൾ ആ സ്ഥലത്തില്ല. ആ നേരത്ത് പ്രിയപ്പെട്ട ഭർത്താവ് പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണിലേക്കൊന്ന് നോക്കി. എൻ്റെ വാക്കല്ല, ലോകനായകനായ ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തമുള്ള ഒരു ഗൃഹനാഥനായ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ നബിയുടെ വാക്കാൻ, ഇദാ നദറ ഇലൈഹ. അങ്ങനെ ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കിരിക്കുന്ന സ്ഥലത്ത് ഭാര്യയുടെ കണ്ണിലേക്ക് ഭർത്താവൊന്ന് നോക്കി ഇമവെട്ടാതെ, വനദറത് ഇലൈഹി, ഉടനെ തന്നെ അവള് അഥവാ ഭാര്യ പ്രിയതമനാകുന്ന ഭർത്താവിന്റെ കണ്ണിലേക്ക് തിരിച്ചും നോക്കിയാൽ ആ അടുക്കളയിൽ, ആ ലിവിംഗ് റൂമിൽ, ആ ബെഡ്റൂമിൽ സംഭവിക്കുന്നത് എന്താണ്? നദറല്ലാഹു ഇലൈഹിമാ നദറത റഹ്മാ. ആ രണ്ട് സ്നേഹത്തിന്റെ കണ്ണോട് കണ്ണ് നോക്കിയ, കണ്ണ് കണ്ണുമായിട്ട് സ്നേഹം പങ്കിട്ട ദമ്പതികളെ കാരുണ്യത്തിന്റെ നോട്ടം കൊണ്ട് പൊതിയാൻ ആ അടുക്കളയിലേക്ക്, ആ ബെഡ്റൂമിലേക്ക് മൂന്നാമതൊരു കക്ഷി വിരുന്ന് വരികയാണ്. അത് മറ്റാരുമല്ല, he is almighty God. അവനാണ് ഉടയ തമ്പുരാനായ അള്ളാഹു. മലക്കുകളോട് അള്ളാഹു പറയുകയാണ്, എൻ്റെ രണ്ട് ദമ്പതികൾ പരസ്പരം കണ്ണ് കണ്ണോട് സ്നേഹം പങ്കിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ റഹ്മത്തിന്റെ നോട്ടം കൊണ്ട് പൊതിയാനുള്ള തിടുക്കത്തിലാണ് ഞാൻ എന്ന് അള്ളാഹു തആല പറയുകയാണ്. സ്നേഹം മൂടി വെക്കാനുള്ളതല്ല, സ്നേഹം പൊതിഞ്ഞു വെക്കാനുള്ളതല്ല, സ്നേഹം എവിടെയെങ്കിലും പിശുക്കി വെക്കാനുള്ളതല്ല. അത് ഹലാലായ മാർഗത്തിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാധനമാണ്, ഉൽപ്പാദിപ്പിക്കാനുള്ള സാധനം. ഹദീസ് തീർന്നിട്ടൊന്നുമില്ല. റൊമാൻറ്റിസിസത്തിന്റെ നെക്സ്റ്റ് ഈ ഹദീസിന്റെ ബാക്കി നബി തങ്ങൾ പറയാൻ എന്ത്? നോട്ടത്തിന്റെ കൂടെ ഫഇദാ അഖദ ബികഫിഹാ, ഒറ്റക്കിരിക്കുന്ന ഭാര്യയും ഭർത്താവും നോട്ടത്തിന്റെ പുറമെ ഒരാളുടെ കൈവിരലുകൾ മറ്റൊരാളുടെ കൈവിരലിലേക്ക് ചേർത്ത് വച്ചാൽ, ഭാര്യയുടെ കൈ ഭർത്താവിന്റെ കൈവിരലുകളിലേക്ക് പരസ്പരം കോർത്ത് വച്ചാൽ, തസാഖത്തത്ത് ദുനൂബുഹുമാ, രണ്ടുപേരുടെയും ചെറിയ ദോഷങ്ങൾ കൊഴിഞ്ഞു വീഴുന്നതാണ്. മിംബൈനി അസാബിഹിമാ, അവർ കോർത്ത് പിടിച്ച വിരലുകൾക്കിടയിലൂടെ നമുക്ക് കാണാൻ പറ്റാത്ത മാർഗത്തിലൂടെ അവർ രണ്ടുപേരും ജീവിതത്തിൽ ചെയ്തു പോയ ചെറിയ പാപങ്ങളൊക്കെ ആ കോർത്ത് പിടിച്ച വിരലുകൾക്കിടയിലൂടെ തന്നെ ഉതിർന്നു വീഴുന്നതാണ്. ഒരു മനുഷ്യന്റെ ചെറിയ പാപം പൊറുക്കാനുള്ള കാരണം പള്ളിയിൽ പോയിട്ട് തഹജ്ജുദ് നിസ്കരിക്കലാണ് എന്നല്ല ദീന് പറയുന്നത്. നോമ്പ് നോറ്റിട്ട് അള്ളാഹുവിനോട് ദ്വാരക്കണം എന്നല്ല ദീന് പറയുന്നത്. നിങ്ങൾ ഭാര്യയും ഭർത്താവുണ്ടല്ലോ, ഈ കപ്പിൾസ് ഉണ്ടല്ലോ, ഈ കപ്പിൾസ് ഒന്ന് റൊമാൻറ്റിക് ആവലാണ്. എവിടെ നമ്മൾ റൊമാൻറ്റിക് ആയത്?
എന്നിട്ട് സീരിയലിൽ റൊമാൻറ്റിസിസം, വാട്സപ്പിൽ റൊമാൻറ്റിസിസം, ഫേസ്ബുക്കിൽ റൊമാൻറ്റിസിസം, റിയൽ ലൈഫിലാണെങ്കിലോ കട്ടപ്പുക. അങ്ങാടിയിൽ 10:30 മണിയായിട്ട് എണീറ്റ് പോരാത്തവൻ പറയാണ്, എന്താടാ പെരെ പോണില്ലേ? എടാ ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്നാൽ ഒരു അരമണിക്കൂർ നേരത്തെ സമാധാനം കൂടി കിട്ടൂലേ? നമ്മളെ സൈക്കോളജി എവിടെ കിടക്കാൻ? ഇത്രയും വലിയൊരു ദൂരം പടച്ചോനെ നമുക്കിടയിൽ വന്നിട്ടുണ്ട് അല്ലേ? ഇത്രയും വലിയ ദൂരം എങ്ങനെ വന്നു? നിന്റെ സ്വർഗമാണവൾ. എൻ്റെ പെങ്ങളെ, നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ സ്വർഗാവാൻ കഴിഞ്ഞോ? നിന്റെ റൈഹാൻ പുഷ്പമാണവൾ. എൻ്റെ ഭർത്താവേ, എൻ്റെ സഹോദര, നിന്റെ ഭാര്യയെ നിന്റെ സുഗന്ധ പുഷ്പമാക്കി മാറ്റാൻ നിനക്ക് കഴിഞ്ഞോ? അവിടെയാണ് ഖൽബിൽ റൊമാൻറ്റിസിസം വേണമെന്ന് പറയുന്നത്. അവിടെയാണ് മക്കളോട് കൂടെ ഒന്ന് ഔട്ടിങ്ങിന് പോയിട്ട് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി ലൈഫിനെ ഒന്നുകൂടി ഒന്ന് ഫ്രെയിം ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. ഇസ്ലാം പറഞ്ഞല്ലോ അങ്ങനെ. മാസത്തിലൊരിക്കലോ 2 മാസത്തിലൊരിക്കലോ നിങ്ങൾ മനോഹരമായൊരു പൂന്തോട്ടം കാണാൻ പോകൂ. നിങ്ങളുടെ മനസ്സൊന്ന് റിലാക്സ് ആവുമെന്ന് മാത്രമല്ല, അള്ളാഹു പ്രകൃതിയിൽ തന്ന ഭംഗിയെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. 6 മാസം, കർദാവി പറഞ്ഞതാണ്, 6 മാസം കൂടുമ്പോൾ നിങ്ങളൊരു ഹോസ്പിറ്റൽ സന്ദർശിക്കൂ. അപ്പൊ കുറേ രോഗികളെ കാണാം. കാഷ്വാലിറ്റിയിൽ ladies ward, gents ward, kids ward, ഇങ്ങനെ കുറേ വാർഡ് കാണാം. അവിടെ ഹോസ്പിറ്റലിലേക്ക് ആ സമയത്ത് പോകേണ്ടി വരാതെ ജീവിക്കുന്ന നിങ്ങളുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് റബ്ബ് തന്ന ആരോഗ്യത്തെ നിങ്ങൾ മനസ്സിലാക്കും. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു സാധനമല്ലേ. ഇപ്പൊ ഈ സദസ്സിൽ വന്ന് നമ്മൾ ഇരിക്കുകയാണ്. ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഓരോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെയും വെന്റിലേറ്ററിൽ കഴിയുന്ന ആൾക്കാർ എത്ര ഉണ്ട് ഈ സമയത്ത്? മൂക്കിൽ പൈപ്പിട്ട് കഴിയുന്ന പോലെ എത്ര പേരുണ്ട് ഈ സമയത്ത്? ഈ സദസ്സിലേക്ക് വരാതെ വീട്ടിലിരിക്കുന്ന പോലെ എത്ര പേരുണ്ട് ഈ സമയത്ത്? നമ്മൾ എത്ര ശുക്ർ ചെയ്യണം. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതിൻ്റെ മുമ്പ് നമ്മളിലേക്ക് ചിന്തിക്കുമ്പോൾ എത്ര വട്ടം ശുക്ർ ചെയ്യണം. പരീക്ഷണങ്ങൾക്ക് മുകളിൽ പരീക്ഷണങ്ങൾ വന്ന ആൾക്കാരില്ലേ? അപ്പൊ നമ്മൾ റബ്ബിനോട് എത്ര ശുക്ർ ചെയ്യണം എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാനും പ്രിയപ്പെട്ട തങ്ങളും പാലക്കാട് ജില്ലയിലെ ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. ആ സുഹൃത്തിൻ്റെ പെങ്ങളുടെ കുട്ടി ഇതുപോലൊരു അവധി സമയം കിട്ടിയപ്പോൾ അവൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ പുഴയിലൊന്ന് കുളിക്കാൻ പോയതാണ്. കയത്തിലേക്ക് കാലി തെന്നി വീണ് കുട്ടി മരിച്ചു. ഒരു 10-14 വയസ്സുള്ള കുട്ടി. ഞാനും തങ്ങളും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ആ വീട്ടിൽ പോയി. കുട്ടിയുടെ മാതാവും പിതാവും ഒക്കെ നിലവിളിച്ച് കരയുന്ന രംഗം വളരെ വേദനാജനകമായ രംഗമായിരുന്നു അത്. അവസാനം ആ പിതാവ് തങ്ങളെ ആലിംഗനം ചെയ്ത് തങ്ങളോട് ക്ഷമ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാനൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നു. ഇന്നിപ്പം ഞങ്ങൾ കേട്ട വാർത്ത, ആ കുഞ്ഞിൻ്റെ മാതാവ് ഇന്ന് മരിച്ചു എന്നുള്ളതാണ്.
ആ കുട്ടി മരിച്ചതിന് ശേഷം ഉമ്മാക്കൊരു സമാധാനം എന്ന് പറയുന്ന സാധനം കിട്ടിയിട്ടില്ല. അപ്പം അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാഹു ഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറു. നമ്മളൊക്കെ കണക്ക് കൂട്ടലിനപ്പുറത്ത് അള്ളാഹിൻ്റെ ഒരു കണക്ക് കൂട്ടലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. റബ്ബ് എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ എങ്ങനെ നീങ്ങണം, എങ്ങോട്ട് പോകണം. ജീവിതത്തിൻ്റെ പെൻഡുലം എന്തടയാളപ്പെടുത്തി എന്ന് പോലും ഐഡിയ ഇല്ലാത്ത ജന്മങ്ങളാണ് നമ്മൾ. നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ഹയാത്തിലുണ്ടാവുമോ എന്നുള്ളത് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിലും ഉത്തരം കിട്ടാത്തവരാണ് നമ്മൾ. ആ നമ്മളാണ് കശപിശ കൂടുന്നത്, ആ നമ്മളാണ് അങ്ങാടിക്കവലകളിൽ തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുന്നത്, ആ നമ്മളാണ് ഫ്ലെക്സ് യുദ്ധങ്ങൾ നടത്തുന്നത്, ആ നമ്മളാണ് കൊടിയുടെ നിറം നോക്കി ആളെ തിരിച്ചറിയുന്നത്. എങ്ങോട്ടുള്ള ജീവിതം? സംഘർഷം, സംഘർഷം, സമാധാനം എന്ന് പറയുന്ന സാധനം കിട്ടാകനിയായ ലോകം.